പണ്ടേ CPM-ന് ശാപമാണ് SFI. പല കാര്യങ്ങൾ നമുക്കറിയാം. പിണറായി സർക്കാർ വന്ന ശേഷമുണ്ടായ വിദ്യാവിവാദം, അതുപോലെ ചിന്താ ജെറോമിൻ്റെ വിവാദങ്ങൾ. ചിന്താ ജെറോം SFI അല്ല എങ്കിൽ പോലും ആ SFIയുടെ അർഷോമിൻ്റെ വിവാദങ്ങൾ, അതുപോലെ നിരവധി വിവാദങ്ങൾ SFIയുമായി ബന്ധപ്പെട്ട് CPM-ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, തെരഞ്ഞെടുപ്പ് വലിയ തെരഞ്ഞെടുപ്പ് ആണോ ചെറിയ തെരഞ്ഞെടുപ്പാണോ ഉപതെരഞ്ഞെടുപ്പാണോ എന്നൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് SFI നേതാക്കൾ കൊയിലാണ്ടിയിൽ കാട്ടിക്കൂട്ടിയത് വളരെ ക്രൂരമായ ഒരു സംഭവമാണ്. സംഭവം ഞാൻ വിവരിക്കാം. കോഴിക്കോട് കൊയിലാണ്ടി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് കഞ്ചാവ് മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന ഇൻഫർമേഷൻ പോലീസിന് ലഭിക്കുന്നു. അവിടെ ലഹരിയുടെ ഉപഭോഗം കൂടുതലാണെന്നുള്ള വിവരവും പോലീസിന് ലഭിക്കുന്നു. സ്വാഭാവികമായും പോലീസാണെങ്കിലും എക്സൈസ് ആണെങ്കിലും എന്ത് ചെയ്യും? അവിടെ പിക്കറ്റിംഗ് ഏർപ്പെടുത്തും, അവിടെ എന്താണ് നിരീക്ഷണത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. പിങ്ക് പോലീസിനെ നിയോഗിച്ചു. പിങ്ക് പോലീസ് സാധാരണ വനിതകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത്. അതുപോലെ ഇത്തരം സ്കൂൾ കുട്ടികൾ, കോളേജ് സ്റ്റുഡൻസിന് അവരുടെ ഇടയിൽ വരുന്ന സംഭവങ്ങൾക്കും പിങ്ക് പോലീസാണ് സാധാരണ ഇടപെടാറുള്ളത്. കൊയിലാണ്ടിയിൽ ASIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം, വനിതാ ASIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധന നടത്തുമ്പോൾ ചില യുവാക്കൾ, രണ്ട് യുവാക്കൾ, പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്, രണ്ട് യുവാക്കൾ അവിടെ കെട്ടിടത്തിന് മുകളിൽ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുന്നത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സ്വാഭാവികമായും സംശയം തോന്നും. പോലീസ് ഉദ്യോഗസ്ഥർ അടുത്തെത്തി ഇവരോട് ചോദിച്ചു, എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? അത് വെറുതെയാണെന്നൊക്കെ പറഞ്ഞ്, എന്നാൽ ഇവിടെ നിന്ന് പൊക്കോളൂ, ഇവിടെ കഞ്ചാവ് മാഫിയയുടെ ശല്യമൊക്കെ ഉള്ളതാണെന്ന് ASI അവരോട് പറയുന്നു. അവരെ പറഞ്ഞു വിടുന്നു. പിന്നീട് വീണ്ടും പോലീസ് പാർട്ടി വരുമ്പോൾ ഇവരെ ബസ് സ്റ്റോപ്പിൻ്റെ മറ്റൊരു ഭാഗത്ത്, ബസ് സ്റ്റാൻഡിൻ്റെ മറ്റൊരു ഭാഗത്ത് അലസരായി കറങ്ങി നടക്കുന്നത് കാണുന്നു. തീർച്ചയായും പോലീസുകാർക്ക് സംശയം ഇരട്ടിക്കും. അവർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ കഞ്ചാവ് വാങ്ങാൻ നിൽക്കുന്നതാണോ? കഞ്ചാവ് മാഫിയയുടെ ആളുകളാണോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥ, പോലീസ് ഉദ്യോഗസ്ഥ ചോദിക്കും. അവരെ കാക്കിയിട്ട് പണിക്കെടുത്തിരിക്കുന്നത്, കാക്കിയിട്ട് പണി ചെയ്യാൻ ഇറക്കി വിട്ടിരിക്കുന്നത് അതിനാണ്. അല്ലാതെ SFIക്കാർക്ക് ഈങ്കുലാബ് വിളിക്കാനല്ല പോലീസിൻ്റെ ജോലി. അവർ അങ്ങനെ ചോദിച്ചു. ഉടനെ ഇവരെന്ത് ചെയ്തു? ഈ യുവാക്കൾ സ്ഥലത്തുള്ള SFIയുടെ പ്രാദേശിക നേതാവിനെ വിളിച്ചു കൊണ്ടുവന്ന് പോലീസുകാരെ തടഞ്ഞു വെച്ചു. പോലീസുകാരെ തടഞ്ഞു വെച്ചത് മാത്രമല്ല, ആ വനിതാ ASIയെ കൊണ്ട് മാപ്പ് പറയിച്ചു. മാപ്പ് പറയിച്ചതിൻ്റെ കാര്യം ഇവരെ കഞ്ചാവ് വാങ്ങാനാണോ കഞ്ചാവ് ഉപയോഗിക്കുന്നവരാണോ എന്ന് ചോദിച്ചത് കൊണ്ടാണത്രേ എന്നാണ് SFIയുടെ വിശദീകരണം, ആ യുവാക്കളുടെ വിശദീകരണം. എന്നാൽ ASIക്ക് പറ്റിയ രണ്ട് തെറ്റുകളുണ്ട്. ഒന്ന്, ഇവർ മോശം സമീപനം കാണിച്ചപ്പോൾ മേലുദ്യോഗസ്ഥരെ അറിയിച്ച് കൂടുതൽ പോലീസ് പാർട്ടി അവിടെ വിളിച്ചു വരുത്തി ഇവരെ അറസ്റ്റ് ചെയ്യിക്കണമായിരുന്നു. അതായിരുന്നു വേണ്ടിയിരുന്നത്. ഇത് മാതൃത്വവും സ്ത്രീത്വവും ഒക്കെ സംരക്ഷിച്ചതുപോലെ ക്ഷമയും എളിമയും കാണിച്ച് യേശുക്രിസ്തു ആകാനൊക്കെ ശ്രമിച്ച് ASI എന്ത് ചെയ്തു? ഇവരുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി മാപ്പ് പറഞ്ഞു.
തീർച്ചയായും ഇത് വളരെ മോശപ്പെട്ട നടപടിയാണ് SFIയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു വനിതാ ASIയോട് നേതാക്കൾ കയർത്ത് സംസാരിച്ച് അവരെ കൊണ്ട് മാപ്പ് പറയിച്ചു എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഗുണ്ടാ നേതാക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മൂന്നാം കിട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോ ഒക്കെ പോലീസുകാരോട് കാണിക്കുന്നത് പോലുള്ള നീതികേടാണ് SFIയുടെ ഭാഗത്തു നിന്ന് കൊയിലാണ്ടിയിലെ ASIക്ക് നേരിടേണ്ടി വന്നത്. ആ SIയോട് SFI എന്ന പ്രസ്ഥാനം മാപ്പ് പറയണം. പോലീസ് വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി SFIയെ താക്കീത് ചെയ്യണം. ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന് താക്കീത് ചെയ്യണം. ആ ഉദ്യോഗസ്ഥയോടും പറയണം, നിങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോട് പറയണം, കീഴുദ്യോഗസ്ഥർ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ എവിടെ നിന്നെങ്കിലും ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും നിങ്ങൾക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഉടനെ മേലധികാരിയെ വിളിച്ചറിയിക്കുക, നിങ്ങളുടെ വയർലെസ് സെറ്റ് വഴി മേലധികാരികളോട് വിവരം അറിയിക്കുക, പോലീസ് പാർട്ടി കൂടുതൽ സ്ഥലത്ത് വരുന്നതുവരെ നിങ്ങൾ പ്രതിരോധം തീർക്കുക എന്ന് ഉറപ്പുവരുത്തുക. ഇത് ആ ASI കൊണ്ട് മാപ്പ് പറയിച്ചു, അവരെ നാണം കെടുത്തി. ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സംഭവങ്ങൾ നടന്നത്. സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ വൈറലാക്കിയതും ഇതേ യുവാക്കളുടെ സംഘത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അങ്ങനെ ഒരു ASIയെ അപമാനിച്ചുകൊണ്ട് SFIയുടെ ഗുണ്ടായിസം പുരോഗമിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.